സുധിച്ചേട്ടാ ഞാൻ വന്നൂട്ടോ.
ഇതെന്താ സംഭവം?
അവരിപ്രാവശ്യം ബിഗ് ബോസ് തുടക്കം തന്നെ അടിയിലാണ്. പക്ഷെ ഇപ്രാവശ്യത്തെ COMMONER ഭയങ്കര കോമഡി ആയിട്ടുണ്ടായിരുന്നു. റെനോട് ചെയ്തതൊരു ചതിയായിരുന്നില്ലേ എന്ന് തോന്നിപ്പോയി, വേണമായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു എനിക്ക് കണ്ടിട്ട്. സിനിമയിൽ കാണിക്കുന്ന ആ ഒരു മാസ് ബിഗ് ബോസിൽ കാണിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ലുക്കുള്ളൊരുത്തൻ എനിക്ക് തോന്നുന്നു ആര്യനാണ്. അങ്ങനെ ഒരു ആളെ മാത്രം ഫോക്കസ് ചെയ്ത് പറയാൻ തോന്നുന്നില്ല. എൻ്റെ തുപ്പൽ തീർച്ച അത് അതിലറിഞ്ഞോ? ഹായ് ഗൈസ്, Monisha's ജേണലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഹോട്ട് ടോപ്പിക്കായ, യെസ്, എന്താണ് ഹോട്ട് ടോപ്പിക്? ഇപ്പോഴത്തെ കേരളത്തിലെല്ലാം നമ്മുടെ മലയാളികളുടെ hot topic of course Bigg Boss ആണ്. അങ്ങനെ ബിഗ് ബോസ് 7 സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് 7 സ്റ്റാർട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ പോലെ ആവരുത്, അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ വരണം, അങ്ങനെ കുറേ കുറേ ഒപ്പീനിയൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഓൾറെഡി പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പ്രഡിക്ഷൻ ലിസ്റ്റ് പറഞ്ഞു. സോക്കി ഓൾറെഡി ബിഗ് ബോസ് എന്ന് കേട്ടപ്പോഴേ ഉറങ്ങി. അപ്പോൾ പ്രഡിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 85% ആൾക്കാരും ബിഗ് ബോസിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആകെ ഒരു വിഷമേ ഉള്ളൂ, നമ്മുടെ ജാസിത്താത്തല്ല. ഞാനൊരു പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോട് എന്തിനാ, അതൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ട് സോക്കി എൻ്റെ പാട്ടായിട്ട് നോക്കുന്നത്. അതായത് ഞാനത് എക്സ്പെക്ട് ചെയ്തിരുന്നു, ജാസിത്താത്ത ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു എന്റർടൈൻ ചെയ്യാൻ പറ്റും, പിന്നെ കുറേ ബ്യൂട്ടി ടിപ്സ് ഒക്കെ കിട്ടുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. സോ ജാസിത്താത്തല്ല, ഇനി വരുമോ എന്നുള്ളതും അറിയില്ല. ഇനി കുറേ വൈൽഡ് കാർഡ് എൻട്രീസ് ഒക്കെ ഉണ്ട്. സോ ഇനി വരുമോ എന്നുള്ളതും അറിയില്ല. സോ നമ്മളുടെ ബിഗ് ബോസ് 7 വന്ന ആൾക്കാരെ പറ്റി പറയുവാണെങ്കിൽ ഫസ്റ്റ് ഓഫ് കോഴ്സ് നമ്മുടെ എല്ലാം രേണു സുധി. നമ്മുടെ എല്ലാം രേണു സുധി പറഞ്ഞാൽ എന്നെ ചീത്ത വിളിക്കല്ലേ, ഞാൻ ഉദ്ദേശിച്ചത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന രേണു സുധി. ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയ തുറന്ന ഫുൾ രേണു സുധിയാണ്. രേണു സുധിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് രേണു സുധി. പിന്നെ രേണു സുധി പോകുന്നതിൻ്റെ ഒരു രാവിലെയോ തലേന്ന് വെച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ കൂടെ ഇരുന്നിട്ട്, ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല, എല്ലാവരും പറയുന്നു ഞാൻ ബിഗ് ബോസിൽ പോയിന്ന്, പക്ഷെ ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലാന്ന് പറഞ്ഞിട്ട്. ആ ഒരു ആക്ടിങ് അല്ലെങ്കിൽ ആ ഒരു ടാലൻറ്റ് ബിഗ് ബോസിൽ കാണിക്കുകയാണെങ്കിൽ എന്തായാലും രേണു സുധിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നണു. പിന്നെ കുറച്ചും കൂടി എക്സ്പ്രഷൻസും കുറേ കാര്യങ്ങളായിട്ട് കുറേ പേർക്ക്, ട്രോളന്മാർക്കാണെങ്കിലും PR works ചെയ്യുന്നവർക്കാണെങ്കിലും ഒക്കെ രേണു സുധിയുടെ കയ്യിൽ നിന്ന് കുറച്ചും കൂടി കണ്ടന്റ് കിട്ടും. പിന്നെ രേണു സുധി ആ ഫസ്റ്റ് തന്നെ ബിഗ് ബോസിൽ കയറുമ്പോൾ ആദ്യം തന്നെ തൊട്ട് വണങ്ങി പറഞ്ഞ ഡയലോഗാണ്, സുധിയേട്ടാ ഞാൻ എത്തി. അതെനിക്കറിയില്ല, കാരണം ആ ഒരു ഇത് ആ ഒരു സമയം കഴിഞ്ഞു. കാരണം സുധിച്ചേട്ടനെ വെച്ചിട്ടുള്ള ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രം കഴിയേണ്ട സമയം ആയി. കാരണം ഇപ്പൊ ആരും രേണു സുധിയെ സുധി ചേട്ടൻ്റെ വൈഫ് എന്നുള്ളൊരു ഇതിലല്ല അംഗീകരിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് അവരെ ശ്രദ്ധിക്കുന്നത്. പിന്നെ സുധിച്ചേട്ടൻ ഞാൻ എത്തിയെന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ സുധിച്ചേട്ടൻ ആഗ്രഹിച്ചിരിക്കണം ബിഗ് ബോസിൽ പോകാൻ, അല്ലെങ്കിൽ രേണു പോകാൻ വേണ്ടി സുധിച്ചേട്ടൻ ആഗ്രഹിച്ചിരിക്കണം. അങ്ങനെയൊക്കെയാണെങ്കിൽ ഓക്കെ, സുധിച്ചേട്ടൻ്റെ ആഗ്രഹം ഞാൻ നടത്തി തന്നു, സുധിച്ചേട്ടാ ഞാൻ എത്തി എന്നുള്ളത് ആ ഒരു കാർഡ് വെച്ച് കളിക്കുവാണെങ്കിൽ രേണു സുധി അധികം നിൽക്കുമോ എന്നുള്ളത് ഭയങ്കര ഡൗട്ടാണ്. കാരണം എപ്പോഴും നമുക്ക് തന്നെ, നമ്മൾ മലയാളികൾക്ക് എപ്പോഴും ഒരു കാര്യം തന്നെ കേട്ടാൽ ഒരു പരിധി കഴിഞ്ഞാൽ മടുക്കും, പിന്നെ അവരുടെ ഗെയിം പോലെ ഇരിക്കും. പിന്നെ സെക്കൻഡ് നമുക്ക് പറയാൻ ഒരുപാട് പേരുണ്ടെങ്കിലും എന്നെ ഏറ്റവും പെട്ടെന്ന് നോട്ട് ചെയ്ത ഒരാളാണ് അനീഷ്. കാരണം കോമണറായിട്ട് എല്ലാ സീസണിലും ആരെങ്കിലുമൊക്കെ വരും, പക്ഷേ അവരെയൊന്നും നമുക്കങ്ങനെ വരും, അവർ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഗെയിമൊക്കെ വരും. പക്ഷെ ഇപ്രാവശ്യത്തെ COMMONER ഭയങ്കര കോമഡി ആയിട്ടുണ്ടായിരുന്നു. സോ വന്ന ഉടനെ തന്നെ എന്നെ ശ്രദ്ധിക്കണം, ആരേക്കാളും ഞാൻ എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും സ്പേസ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ബിഗ് ബോസിൽ വരുന്നത്. എല്ലാവരുടെയും മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ക്യാമറ മൊത്തം ഞാൻ വേണം, നാട്ടുകാർ മൊത്തം എന്നെ പറ്റി സംസാരിക്കണം. പക്ഷെ നാട്ടുകാർ പറ്റി സംസാരിക്കുമ്പോൾ അതൊരു കോമഡി പീസായി മാറുന്നുണ്ടോ എന്നൊരു സംശയം. കാരണം അനുവിൻ്റെ എൻട്രിയിൽ അനുവിനെ ആദ്യം തന്നെ അനുവിനോട് സംസാരിച്ച രീതി, പിന്നെ എന്തോ ഞാൻ വഴക്കുണ്ടാക്കും, എനിക്ക് വഴക്കുണ്ടാക്കിയേ പറ്റൂ, വഴക്കുണ്ടാക്കിയാലേ എനിക്ക് ബിഗ് ബോസിൽ പിടിച്ചേക്കാൻ പറ്റൂ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എനിക്ക് ആ കോമണറുടെ തോന്നിയത്. ഭയങ്കര ഒരു കോമഡി, മീൻസ് അയാൾ ഭയങ്കര സീരിയസ് ആയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക, പക്ഷെ മൂപ്പരുടെ സീരിയസ്നെസ് കാണുന്നവർക്ക് ഭയങ്കര കോമഡി ആയിരുന്നു. അപ്പൊ അനീഷിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കെങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് കഴിഞ്ഞ സീസണിലെ നമ്മുടെ രതീഷ് ഏട്ടനായിരുന്നു. കാരണം മൂപ്പരുടെ ഒക്കെ ഒരു രീതിയാണ് ഫോളോ ചെയ്യുന്നത്. മൂപ്പരുടെ രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൂപ്പര് വേഗം ഓക്കെ ബബായ് താറ്റ എന്നൊക്കെ പറഞ്ഞ് പോയിരുന്നു. അതുപോലെ ബബായ് താറ്റ പറഞ്ഞ് പോവാതിരുന്നാൽ മതി അനീഷ്. കാരണം അത്രയും ഇതൊക്കെ കൊണ്ട് വന്നിട്ട് ഞാൻ പൊരുതുന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമുക്ക് അനീഷിൻ്റെ എന്തെങ്കിലുമൊക്കെ എക്സ്പെക്ട് ചെയ്യാം. ഒരു 1 വീക്ക് എന്തായാലും അനീഷ് അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ നമ്മുടെ അനുക്കുട്ടി എനിക്ക് തോന്നുന്നു ഭയങ്കര, അനുക്കുട്ടിക്ക് എത്രത്തോളം ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റും എന്നുള്ളതൊരു ഡൗട്ടുള്ള കാര്യമാണ്. അനുക്കുട്ടി എന്ന് പറയുന്നത് എല്ലാ ഫാമിലി ഓഡിയൻസിൻ്റെ ഒരു ഫേവറേറ്റ് വണ്ണാണ് അനുക്കുട്ടി എന്ന് പറയുന്നത്. സോ അനുക്കുട്ടിക്ക് അങ്ങനെ ഒരുപാട് ബഹളം ഉണ്ടാക്കാനോ വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയാലേ ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റൂ എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സോ അവരുടെ ഇടയിൽ നിന്ന് അങ്ങനെ ഒരു ആൾക്കാരുടെ ഇടയിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും അനുക്കുട്ടി എന്ന് എനിക്ക് തോന്നുന്നു. സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടും, അല്ലെങ്കിൽ ബിഗ് ബോസിന് പറ്റിയ ഒരാളാണോ അനുക്കുട്ടി എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഫാമിലി ഓഡിയൻസിനൊക്കെ പ്രിയപ്പെട്ട ഒരാളാണ്. പക്ഷേ അവിടെ എങ്ങനെയാണ് അനുക്കുട്ടിയുടെ പെർഫോമൻസ് എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. കാരണം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ അനുക്കുട്ടിക്ക് സർവൈവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് എനിക്ക് തോന്നണു.
പിന്നെ ഇത്രയും ആൾക്കാരെ പറയുമ്പോൾ എന്നെ ഞെട്ടിച്ച്, അതായത് നമ്മൾ കുറേ പ്രഡിക്ഷൻ ലിസ്റ്റ് കണ്ടു, കുറേ ആൾക്കാരെ കണ്ടു, നമ്മൾ കണ്ട ഒരുപാട് പേര് വന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടായി. പക്ഷെ എന്നെ ശരിക്കും ഞെട്ടിച്ചൊരു എൻട്രി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് റെനയുടെ ആയിരുന്നു കേട്ടോ. കാരണം റെന എന്നൊരാളെ ഞാൻ അവിടെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ എനിക്ക് റെനേനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ്. കാരണം ഭയങ്കര ബോൾഡാണ്, ഭയങ്കര ഇത്രയും ചെറിയ പ്രായത്തിൽ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് എനിക്ക് റെനയോട് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. പക്ഷെ ഞാൻ 1% പോലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരാളായിരുന്നു റെന. കാരണം റെനയെ പോലെ ഒരു കുട്ടി, അതായത് എനിക്ക് തോന്നുന്നു 19 ഇയേഴ്സ് ആയിട്ടുള്ളൊരു കുട്ടിക്ക് ബിഗ് ബോസ് പോലെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്രത്തോളം സർവൈവ് ചെയ്യാൻ പറ്റും ഉള്ളതൊരു സംശയമാണ്. കാരണം നമ്മുടെ ലൈഫിൽ കുറച്ചും കൂടി ബോൾഡായിട്ട് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കുറേ ഇതിലൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ചെങ്കിലും ബിഗ് ബോസിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നണു. പക്ഷേ റെന പോലുള്ളൊരു കുട്ടി ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വഴക്ക് കൂടുമായിരിക്കും, ബോൾഡായിട്ട് ഡിസിഷൻസ് എടുക്കുമായിരിക്കും. എന്നാൽ പോലും ആ കുട്ടിക്കൊരു ട്രോമയായി മാറാം മേ ബി ബിഗ് ബോസ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ റെനയുടെ കാര്യം പറഞ്ഞു വന്നപ്പോൾ എനിക്ക് എടുത്തു പറയാൻ തോന്നിയത് റെനയുടെ കോസ്റ്റ്യൂം ആയിരുന്നു. ഞാൻ കേട്ടിട്ടുണ്ട് ബിഗ് ബോസിലെ എൻട്രിയുടെ സമയത്തും ഫിനാലയ്ക്കും ബിഗ് ബോസ് ആണ് കോസ്റ്റ്യൂം കൊടുക്കുന്നത് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ റെനോട് ചെയ്തതൊരു ചതിയായിരുന്നില്ലേ എന്ന് തോന്നിപ്പോയി. കാരണം റെനയുടെ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ ആ കുട്ടി കൊച്ചിന് കുറച്ചും കൂടി ഒരു വേറൊരു ടൈപ്പ് കോസ്റ്റ്യൂം കൊടുക്കായിരുന്നു. ഭയങ്കര ഒരു കോമഡി കോസ്റ്റ്യൂം പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒരു വാലൊക്കെ ഉണ്ടായിരുന്നു പുറകിൽ. പിന്നെ നമുക്ക് അടുത്തത് പറയുവാണെങ്കിൽ ആര്യൻ, ഓഫ് കോഴ്സ് മറ്റൊരു അർജുനാവും എന്ന് എനിക്ക് തോന്നണു. അന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം വിന്നർ ആവുന്നല്ല ഞാൻ പറഞ്ഞത്, പെൺകുട്ടികളുടെ ഒരു ആരാധനാ പാത്രമാവാൻ ചാൻസ് ഉള്ള ഒരാളാണ് ആര്യൻ. അതായത് പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു കുറച്ച് കാണാൻ രസമുള്ള അല്ലെങ്കിൽ കുറച്ച് ലുക്കുള്ളവരെ കണ്ടങ്ങനെ നോക്കി നിൽക്കില്ല. സോ എനിക്ക് തോന്നുന്നത് ആര്യൻ ആ ഒരു കാറ്റഗറിയിൽ ആര്യന് ഒരുപാട് ഗേൾ ഫാൻസ് ഉണ്ടാവാൻ നല്ലൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാ പ്രാവശ്യം ബിഗ് ബോസിൽ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ കോമൺ, അതായത് ഓരോരുത്തരെ പോലെ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അനീഷിനെ നമുക്ക് രതീഷിനായിട്ട് തോന്നി. എനിക്ക് സ്ലാങ്ങിന്റെ കാര്യത്തിൽ റെനേനെ നോറയായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ ആര്യനെ നമുക്ക് അർജുനായിട്ട് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ ഏകദേശം ഓരോ കാറ്റഗറിയിൽ നിന്ന് ഓരോരുത്തരെ എടുക്കുന്നത് കൊണ്ടായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ആര്യൻ മേ ബി ഒരു ലവ് ട്രാക്ക് പിടിക്കാനുള്ള ഒരു ലുക്കുള്ളൊരുത്തൻ എനിക്ക് തോന്നുന്നു ആര്യനാണ്. സോ നമ്മുടെ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മുടെ അർജുൻ അല്ലെങ്കിൽ നമ്മുടെ അർജുൻ, പിന്നെ നമ്മുടെ ജാസ്മിൻ്റെ സോറി ജബ്രിയല്ല ഗബ്രി ആ ഒരു കാറ്റഗറിയിലേക്ക് പോകാൻ നല്ലൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ആര്യനെ പറ്റി തോന്നിയത്. പിന്നെ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ കണ്ട പോലെ തന്നെ ആദിലയും നോറയും, അത് നമ്മൾ എക്സ്പെക്ട് ചെയ്ത രണ്ട് പേര് തന്നെയാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈസി ആയിട്ട് അവർ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ബോൾഡായിട്ടുള്ള രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് തന്നെ അവർക്ക് ബിഗ് ബോസിൽ കുറച്ച് പിടിച്ചു നിൽക്കാൻ പറ്റും. എന്ന് വെച്ചാൽ സർവൈവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിനൊരു തിരിച്ച് പറയാനുള്ള ഒരു മറുപടി പറയാനും അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രഗിൾ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന രണ്ട് ആൾക്കാരായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ആദിലയും നൂറേനും. ആങ്കേഴ്സിന്റെ കാര്യത്തിൽ ഒരുപാട് പേരുടെ പേര് വന്നിട്ടുണ്ടായിരുന്നു. റോഹന്റെ പേര് വന്നിട്ടുണ്ടായിരുന്നു, മസ്താനി, ശാരിക, അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാത്തിനും വിരാമം ഇട്ടുകൊണ്ട് ശാരികയാണ് ബിഗ് ബോസ് 7-ൽ വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ശാരിക കുറച്ചും കൂടി ഉരുളയ്ക്ക് ഉപ്പേരി പോലും മറുപടി പറയുന്നത് നമ്മൾ ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്റർവ്യൂ കുറേയൊക്കെ സ്ക്രിപ്റ്റഡ് ആയിരിക്കും. എന്നാലും അത്രത്തോളം സ്ക്രിപ്റ്റഡ് ആണെങ്കിൽ പോലും അത് പറയാനും ഒരു പവർ വേണം. സോ അത് ശാരികയ്ക്കുണ്ട്. ഇന്റർവ്യൂസിലൊക്കെ നമ്മൾ കണ്ടേക്കുന്നത് ശാരിക ഇട്ട് രേണുവിനെ അങ്ങ് ബുദ്ധിമുട്ടിക്കുന്നതും രേണു തിരിച്ചു പറയുന്നതും ബഹളം വെക്കുന്നതും ഒക്കെ നമ്മൾ ഇന്റർവ്യൂസിൽ കണ്ടിട്ടുണ്ട്. സോ ഓഡിയൻസും എക്സ്പെക്ട് ചെയ്യുന്നത് അതാവും. നമ്മളിപ്പോൾ പ്രേക്ഷകരൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അവിടെ ശാരികയും രേണുവും കണ്ടുമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും. ഇപ്പൊ തന്നെ ഓൾറെഡി കുറേ ട്രോളും കാര്യങ്ങളും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് ലവ് ട്രാക്കോ അല്ലെങ്കിൽ വേറൊന്നുമല്ല, ശാരികയും രേണുവും എങ്ങനെ ബിഗ് ബോസിൽ നിൽക്കും, അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻസിലാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. സോ നമുക്ക് കണ്ടറിയാം. അവരിനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ അവരാവട്ടോ ക്ലോസ് ഫ്രണ്ട്സ് അല്ലേ, ചിലപ്പോൾ ഒരു ക്ലോസ് ഫ്രണ്ട്സ് ആവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ആ ഒരു കാര്യത്തിൽ. നമുക്ക് ശാരിക തകർക്കുമായിരിക്കും, പ്രതീക്ഷിക്കാം. ബിഗ് ബോസ് 7-ലെ മറ്റൊരു കണ്ടസ്റ്റന്റ് ആണ് ബിന്നി. ബിന്നി ആക്ട്രസ് ആണ്. പിന്നെ എനിക്ക് തോന്നി ശ്രീതുവിനെ പോലെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, സോ ഇപ്രാവശ്യം ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടിയാണത്. ഭയങ്കര ക്യൂട്ടായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഈ പറഞ്ഞ പോലെ തന്നെ കുറേ റീൽസിലൊക്കെ വരും ദിനങ്ങളിൽ കാണാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ഒരാളാണ്. പിന്നെ അടുത്തത് എനിക്ക് തോന്നിയിട്ടുള്ള ശൈത്യ. ശൈത്യ നമ്മൾ ശ്വേതാ മേനോൻ്റെ ഒരു പ്രോഗ്രാമിലാണ് ഞാൻ ശൈത്യനെ ആദ്യമായിട്ട് ശ്രദ്ധിക്കണത്. അതായത് ഒരു പ്രൈസ് കൊടുത്തപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു പോകുന്ന ഒരു അമ്മയും മോളും, അങ്ങനെയാണ് ഞാൻ ശൈത്യയെ കാണുന്നത്. ശൈത്യ എത്രത്തോളം ബിഗ് ബോസിൽ നിൽക്കും എന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയൊരു ധാരണയൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ഒരു പ്രോഗ്രാമിൽ മാത്രമേ ശൈത്യയെ കണ്ടിട്ടുള്ളൂ. നോക്കാം ശൈത്യ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അതായത് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോരാൻ കാണിച്ച ആ ഒരു ധൈര്യം ബിഗ് ബോസിലൊക്കെ കാണിക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെയുള്ളത് നമ്മുടെ മലയാളികളുടെ അല്ലെങ്കിൽ മലയാളികൾക്ക് ഏറ്റവും ഫെമിലിയർ ആയ, എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ 7-ൽ വരുന്നുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ പെട്ടെന്ന് നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റിയ ഒരാളാണ് അപ്പാനി ശരത്ത്. അപ്പാനി ശരത്തിന്റെ എൻട്രി തന്നെ ഭയങ്കര ഒരു സിനിമാറ്റിക്കലായിരുന്നു. എനിക്ക് തോന്നുന്നു മറ്റേ ബാക്കിയുള്ളവരൊക്കെ ഒരു നോർമൽ എഡിറ്റിംഗ് ആയിരുന്നു ഇൻട്രോ കൊടുത്തപ്പോൾ. അപ്പാനി ശരത്തിന്റെ പുറകെ നിന്നൊക്കെ ടെണ്ടടാ ഫുൾ നോട്ടും എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഞാൻ തന്നെ നായകൻ, ഈ കപ്പ് എനിക്ക് തന്നെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു മൊത്തത്തില്. അപ്പൊ നമുക്ക് ആ ഒരു സിനിമ ഡയലോഗ് ആണ് എന്തിപ്പോ അപ്പാനി ശരത്തിന്റെ എൻട്രിയിലാണെങ്കിലും ചോദ്യ ഉത്തരങ്ങളിലൊക്കെ ആണെങ്കിലും ഒരു സിനിമ ഡയലോഗ്സ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിനിമയിൽ കാണിക്കുന്ന ആ ഒരു മാസ് ബിഗ് ബോസിൽ കാണിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം കുറച്ചൊക്കെ എന്തായാലും അപ്പാനി ശരത്ത് പൊരുതി നിൽക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ വേറൊരു ബിഗ് ബോസ് ആയതുകൊണ്ട് നമുക്കൊന്നും ഒരുപാട് അങ്ങ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല നടക്കുന്ന. നല്ല പോസിറ്റീവായി പോകുന്നവർ ഭയങ്കര അന്തസ്സായി നെഗറ്റീവായിട്ടും നെഗറ്റീവായി പോകുന്നൊരു കപ്പും കൊണ്ട് വരുന്ന കാലമാണ്. അതുകൊണ്ട് ബിഗ് ബോസിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. സോ അപ്പാനി ശരത്ത് തകർക്കുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ വർഷവും മോഡലിംഗ് രംഗത്തുനിന്ന് ഒരാളുണ്ടാവാറുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള ഒരാളാണ് തോന്നുന്നത് ജിസൽ. കാരണം ജിസൽ നമ്മൾ മലയാളികൾക്ക് അത്രത്തോളം ഫെമിലിയർ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രത്തോളം ഫെമിലിയർ അല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആലപ്പുഴക്കാരിയാന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് തോന്നുന്നു UAE settled ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ജിസൽ ഒരു മോഡലാണ്. മലയാളം പറയുന്നത് കേൾക്കാൻ ഭയങ്കര രസമുള്ളൊരു ഇതാണ്. അതായത് മലയാളം അല്ലാത്ത ഒരാള്, മലയാളം അല്ലാത്ത ഒരാളില്ല, മലയാളി അല്ലാത്ത ഒരാൾ മലയാളം പറയുന്ന പോലെ, അതായത് ആ ഒരു കാണാൻ ഭയങ്കര, അല്ലെങ്കിൽ സംസാരം കേൾക്കാൻ നല്ല രസമുള്ള ഒരാളാണ്. സോ എത്രത്തോളം ഈ പറഞ്ഞ പോലെ സർവൈവ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം നമ്മൾ അറിയാത്ത ഒരാളെ പറ്റി നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. സോ നമുക്കത് കണ്ടറിയാം. പിന്നെ എനിക്ക് തോന്നുന്നു ഷാനവാസ്. ഷാനവാസ് എന്നൊന്നും പറഞ്ഞാൽ ആർക്കും അറിയുന്ന എനിക്ക് തോന്നുന്നില്ല മലയാളി പ്രേക്ഷകർക്ക്. എനിക്ക് തോന്നുന്നു രുദ്രൻ, അത് നമ്മുടെ കുങ്കുമപ്പൂവിലെ രുദ്രൻ അല്ലേ? എൻ്റെ അമ്മയ്ക്കൊക്കെ രുദ്രൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ. നിങ്ങളൊക്കെ രുദ്രൻ്റെ ഫാനാണോ? അല്ലേ? അപ്പം മലപ്പുറംകാരനായിട്ടുള്ള ഷാനവാസാണ്. ഷാനവാസിനെ മലയാളി ഫാമിലി ഓഡിയൻസിന് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ആ ഒരു ഫാൻ ബേസ് എപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ സീരിയലിലൊക്കെ ഭയങ്കര വില്ലൻ കഥാപാത്രമാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കഥാപാത്രങ്ങൾ സീരിയലിലൊക്കെ കാണുന്നത്. ബിഗ് ബോസിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ രുദ്രൻ എന്ന ഷാനവാസിൻ്റെ ഒരു പിടിച്ചു നിൽക്കലെന്ന് നമുക്ക് കാണാം. പിന്നെ നവീൻ ഉനിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്യാരക്ടേഴ്സ് ബിഗ് ബോസ് 7-ൽ വന്നിട്ടുണ്ട്. ടു ബി ഹോണസ്റ്റ് എനിക്ക് അവരെ പറ്റി അറിയില്ല, ഞാൻ അവരെ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. എനിക്ക് അവരെ അറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു നവീനെ കുറച്ചൊക്കെ സംസാരം, അതായത് അവരുടെ ആ ഒരു ഇൻട്രോ കേട്ടിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് റിയാസ് സലീമിനെയൊക്കെ പോലെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക് നവീനെ. നോക്കാം, കാരണം ഞാൻ പറഞ്ഞില്ല എനിക്ക് അവരെ പറ്റി അത്ര അറിവില്ല. പിന്നെ ഞാൻ ഈ പണ്ട് മുതൽ ടിക്ടോക്കിൽ കണ്ടിട്ടുള്ള ഒരാളാണ് അഭിശ്രീ. അഭിശ്രീ പിടിച്ച് നിൽക്കുന്നു തോന്നണു. അതായത് കുറച്ചും കൂടി പെർഫോമൻസ് വൈസ് ആണെങ്കിലും ടാസ്ക് വൈസ് ഒക്കെ ആണെങ്കിലും ആൾക്ക് കുറച്ചും കൂടി പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് അഭിശ്രീയുടെ കാര്യത്തിൽ. പിന്നെ നമ്മുടെ എല്ലാ ഒരു പിന്നെന്താണ് ബിഗ് ബോസിലുണ്ടാവില്ല ഒരു അമ്മ ക്യാരക്ടർ എന്ന് വെച്ചാൽ എല്ലാം ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ആള് നിർബന്ധമാണ്. അതിപ്പോൾ സ്ത്രീ കഥാപാത്രത്തിലാണെങ്കിലും പുരുഷന്മാരിലാണെങ്കിലും അത് നിർബന്ധമാണ്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരാളാണ് കലാഭവൻ സരിക. അതായത് ഒരുപാട് ഇന്റർവ്യൂസിലൊക്കെ ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരു ലേഡിയാണ്. അപ്പോൾ ആ ഒരു ബോൾഡ്നെസ്സും ആ ഒരു പവറും കൂടി കിട്ടുമ്പോൾ നന്നായി പെർഫോം ചെയ്യാൻ പറ്റുന്ന തോന്നുന്ന ഒരാളാണ് കലാഭവൻ സരിക. അതായത് ഞാൻ പറഞ്ഞല്ലോ അമ്മ റോൾ, അപ്പോൾ എല്ലാവരും കുറച്ചും കൂടി റെസ്പെക്റ്റ് കൊടുക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. പ്ലസ് അവരുടെ പെർഫോമൻസിലുണ്ടാവും ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഏറ്റവും അവസാനത്തേക്ക് വെച്ച ഒരാളുണ്ട്. അവസാനത്തേക്കല്ല, എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ പറയേണ്ടതാണ്, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് അക്ബർ. അക്ബർ പ്രാവശ്യം അങ്ങനെ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അക്ബറൊക്കെ ബിഗ് ബോസിൽ വരുമോ, ഇത് വെറുതെ ആണോ എന്നൊക്കെ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അക്ബർ നമുക്ക് ബിഗ് ബോസ് ഹൗസിലൊരു എന്റർടൈനറായിട്ട് തന്നെ കൂട്ടാം. കാരണം ഭയങ്കരമായിട്ട് കൗണ്ടർ പറയും. റിയാലിറ്റി ഷോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഭയങ്കരമായിട്ട് കൗണ്ടർ പറയുന്നത്. സോ അതുപോലെ കൗണ്ടർ പറയുന്ന, അതായത് എനിക്ക് തോന്നുന്നു ഈ എപ്പോഴും ഈ വഴക്കിനേക്കാൾ ഉപരി ഒരു വഴക്കുള്ള സിറ്റുവേഷനെ കൗണ്ടർ പറഞ്ഞെടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും രസകരം എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നാദിറ പറയുന്ന മറ്റേ എന്താണ് പഴം, ഒരു പഴം എടുക്കട്ടെ സർ, അങ്ങനെ നാദിറയുടെ കുറേ കൗണ്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് ബിഗ് ബോസ് ഹൗസിൽ ശരിക്കും അടിയൊന്നുമല്ല വേണ്ടത്, ആരെങ്കിലും അടി കൂടുമ്പോൾ ഇങ്ങനെ പുച്ഛിച്ചിരുന്ന് ചിരിക്കണം, അതേപോലെ ഏറ്റവും രസമുള്ള ഒരു കാര്യം. അങ്ങനെ അക്ബറിന് അങ്ങനെ ഒരു കൗണ്ടറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവും. പിന്നെയുള്ളതാണ് RJ Binsi. അപ്പൊ ഇത്രയും പേരാണ് ബിഗ് ബോസ് 7-ൽ വന്നിരിക്കുന്നത്. പക്ഷെ 19 പേരേ ഉള്ളൂ ഇപ്രാവശ്യം ബിഗ് ബോസ് 7-ൽ വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു വൈൽഡ് കാർഡ് എൻട്രീസ് ഉടനെ തന്നെ ഉണ്ടാവും. ഇവരുടെ പോക്ക് എങ്ങോട്ടാന്ന് നോക്കിയിട്ടായിരിക്കാം ചിലപ്പോൾ എൻട്രി. കാരണം ഇവർ ഏത് ക്യാരക്ടറാണ്, ഇവരെങ്ങനെയാണ്, ഇവർ അതിലാരാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, അവർക്കൊരു എതിരാളിയെ കൊടുത്താലോ എന്നാവും. അതാണല്ലോ ബിഗ് ബോസ് എപ്പോഴും ചെയ്യാറ്. അപ്പൊ സോ അതാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ നമ്മൾ കഴിഞ്ഞ ബിഗ് ബോസിനെ പറ്റി ഒരുപാട് പേർക്ക് ഒരുപാട് പരാതികൾ, പ്രേക്ഷകർക്ക് ബിഗ് ബോസ് മടുത്തു, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പറയുമെങ്കിൽ പോലും ബിഗ് ബോസ് നമ്മൾ ഇരുന്ന് കാണും. ഇപ്പൊ ഞാൻ ദുബായിലിരുന്ന് ബിഗ് ബോസ് 7 സ്റ്റാർട്ട് ചെയ്യാം, എനിക്ക് ഏറ്റവും കൂടുതൽ വന്നത് എങ്ങനെ കാണും ബിഗ് ബോസ്, നമ്മൾ എങ്ങനെ കാണും എന്നുള്ളൊരു ചോദ്യം ഭയങ്കരമായിട്ട് വരുന്നുണ്ടായിരുന്നു. കാരണം നമ്മളെ മലയാളികളല്ലേ, എവിടെയാണെങ്കിലും ബിഗ് ബോസ് കാണാതിരിക്കും. നമുക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞാലും നമുക്കിഷ്ടമാണ് ഈ പരിദൂഷണം കേൾക്കാനും ഈ തമ്മിത്തല്ല് കാണാനും ഒക്കെ. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം എങ്ങനെയാണ് ബിഗ് ബോസ് 7 എല്ലാ പ്രാവശ്യത്തെ പോലും. അതായത് ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് സീസൺ മാത്രമേ എനിക്ക് അത്ര കാര്യമുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നു അഖിൽ മാരാറിൻ്റെ ആ ഒരു സീസണും ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ബാക്കിയുള്ളതൊന്നും എനിക്ക് അത്ര ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചില ക്യാരക്ടേഴ്സ് മാത്രമേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ. പിന്നെ ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് നമുക്ക് എപ്പോഴും ഒരു ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തോന്നും ഇന്ന ആൾക്ക് കിട്ടാൻ സാധ്യത ഉണ്ട്, ഇന്ന ആൾക്ക് ഇവൻ തകർക്കും, ഇവള് തകർക്കും, അങ്ങനെയൊക്കെ തോന്നാറില്ലേ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് അങ്ങനെ തോന്നില്ല. ഞങ്ങൾ ഈ 7 കണ്ടു കഴിഞ്ഞ്, അതായത് ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ട് ഇവരുടെ എൻട്രി ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സൊക്കെ കൂടി ഇരുന്ന് ഇങ്ങനെ കാണുക, ഞങ്ങൾ ഒരുമിച്ച് ഇരുന്നിട്ട് കാണുക. എന്നിട്ട് എന്നോട് ചോദിച്ചു ആര് കയറുന്നാ തോന്നുന്നത് ഇപ്രാവശ്യം, ആർക്ക് കപ്പ് കിട്ടുന്നാ തോന്നുന്നത് ചോദിച്ചു.
ടു ബി ഹോണസ്റ്റ്, എനിക്ക് അതിൽ ആർക്കും കപ്പ് കിട്ടും, ഇന്ന ആൾക്ക് കിട്ടുന്ന ഒന്നും മനസ്സുകൊണ്ട് പറയാൻ തോന്നുന്നില്ല. കാരണം ഇന്ന ആൾക്ക് കിട്ടുന്ന എനിക്ക് അങ്ങനെ ഒരു ആളെ മാത്രം ഫോക്കസ് ചെയ്ത് പറയാൻ തോന്നുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അനുമോൾ എന്ന് പറയുന്നത് ഫാമിലി ഓഡിയൻസിന് ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള ഒരാളാണ്. പക്ഷെ അനുമോൾക്ക് കിട്ടുമെന്ന് വെച്ചാൽ അനുമോൾ സർവൈവ് ചെയ്യുമെന്ന് പോലും എനിക്ക് ഡൗട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ബിഗ് ബോസിൽ ഇനി കപ്പ് കിട്ടണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, വൈൽഡ് കാർഡിൽ മോനിഷ ഭാരതി കാരണം. എന്നാൽ ചിലപ്പോൾ അയാൾക്ക് കിട്ടാൻ സാധ്യത ഉണ്ടല്ലേ? അല്ലേ? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും ഇതായി തോന്നിയ ഒരു ക്യാരക്ടർ അനീഷാണ്. കാരണം ഭയങ്കര കുറച്ച് ഒരു 1-2 വീക്സ് ഒക്കെ എന്തായാലും നമുക്കൊരു എന്റർടൈനർ ആയിട്ട് അനീഷിനെ മുന്നോട്ട് കാണാം. പ്ലസ് അവരിപ്രാവശ്യം ബിഗ് ബോസ് തുടക്കം തന്നെ അടിയിലാണ്. എന്തൊരു അടിയാണ്! ഒരു 3 ഇത് കൊടുത്തിട്ടുണ്ടല്ലോ ബാൻഡ്. ആ ബാൻഡിന് വേണ്ടിയിട്ട് അടി തുടക്കത്തിലെ ഒരു സൗഹൃദത്തെക്കാൾ ഉപരി ഒരു അടിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ഭയങ്കര ഒരു അതത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അടി മാത്രമാണ് ബിഗ് ബോസ് എന്നുള്ള പ്രേക്ഷകരുടെ ആ ഒരു ഉറപ്പിക്കൽ അങ്ങ്, അതായത് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ അത് അടി കൂടുന്ന സ്ഥലം എന്നൊരു ഇത് ഊട്ടി ഉറപ്പിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾ ഷെയർ ചെയ്യാം. കാരണം എൻ്റെ ബിഗ് ബോസ് അഭിപ്രായം, ബിഗ് ബോസ് കേട്ട എൻ്റെ സൂക്കി പോലും ഉറങ്ങിപ്പോയി. സൂക്കിക്ക് എന്ത് ബിഗ് ബോസ്. സോ നമുക്ക് എന്തായാലും ബിഗ് ബോസ് അഭിപ്രായങ്ങൾ വരും ദിവസങ്ങളിൽ എനിക്ക് പറയാനുള്ളത് പറയാം, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. നമുക്കങ്ങനെ ഡിസ്കസ് ചെയ്ത് ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോവാം. സോ ഇനി കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് Monisha's journal subscribe ചെയ്യുക. ബൈ.